അപ്പോൾ കല്യാട് ശാസ്താവിനോടൊപ്പമുണ്ട്.
കല്യാടിലേക്ക് പോവാം. കല്യാട് കണിമംഗല ശാസ്താവ്.
കണിമംഗലം ശാസ്താവ് തെക്കേ ഗോപുര നടയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം അർജുൻ കല്യാട് നമുക്കിവിടെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ നമ്മുടെ ഫ്രെയിമിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഏറ്റവും മികച്ച ദൃശ്യമികവിൽ, ഏറ്റവും മികച്ച ശ്രാവ്യ മികവിലാണ് ഇത്തവണ Thrissur Pooram പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി Reporter വാർത്താ സംഘം ഒരുക്കിയിരിക്കുന്നത്. അതിനിടയ്ക്ക് മനോഹരമായ ചില കാഴ്ചകൾ കാണാം. ചില കൗതുക കാഴ്ചകൾ കൂടി ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. ആ കാഴ്ചകൾ കൂടി റിപ്പോർട്ടറിന്റെ ഫ്രെയിമിൽ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ നമ്മൾ അർജുൻ കല്യാടിലേക്ക്.
അതെ,
അർജുൻ കല്യാട്, ദാ വെയിലുള്ളി പരക്കുന്നതേ ഉള്ളൂ, മാനം തെളിഞ്ഞു നിൽക്കുന്നു, മഞ്ഞും വെയിലും കൊള്ളാത്ത നമ്മുടെ ശാസ്താവ് ദാ ഇങ്ങ് തെക്കേ ഗോപുരത്തിൽ എത്തിക്കഴിഞ്ഞു. എപ്പോഴേക്കാണ് എത്തുക ശ്രീമൂലസ്ഥാനത്തേക്ക്?
അരുണ, എന്ത് മനോഹരമായ ദൃശ്യങ്ങളാണ്.
തെക്കേ ഗോപുര നടവഴി അകത്തേക്ക് കയറി ഇതാ ഇപ്പൊ കൊട്ട് പതുക്കെ പതുക്കെ നമുക്ക് ഇവിടെ ഇപ്പോൾ അവര് തയ്യാറായി നിൽക്കും.
വലിയ Thrissur പൂരത്തിന്റെ വലിയ ആവേശവും അതുപോലെ തന്നെ Thrissur പൂരത്തിന്റെ ദൃശ്യ മനോഹാരിതയും എത്രത്തോളം മനോഹരമാണ് എന്ന് വിളിച്ചോതുന്നതാണ് ഈ തെക്കേ ഗോപുര നടയിലേക്ക് കണിമംഗല ശാസ്താവ് 9 ആനകളുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളുന്ന ഈ ഒരു വലിയ ദൃശ്യ മനോഹരം. അത്രയേറെ ജനക്കൂട്ടങ്ങൾ ഇവിടെയുണ്ട്. ഇന്ന് രാവിലെ തന്നെ, അതായത് ആദ്യത്തെ ഘടകപൂരം വടക്കുന്നാഥനിലേക്ക് എത്തുമ്പോൾ ഇത്രയും അധികം പേർ ഇവിടെയുണ്ട് എങ്കിൽ സ്വാഭാവികമായും Kudamattathinum അതുപോലെ തന്നെ ഇലഞ്ഞിത്തറ മേളത്തിനുമൊക്കെ എന്തു വലിയ ആൾക്കൂട്ടമായിരിക്കുമെന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. കാരണം വലിയ ആൾക്കൂട്ടം ഇപ്പോൾ തന്നെ കാണാൻ വേണ്ടി കഴിയും. നേരത്തെ മന്ത്രി രാജൻ ഉൾപ്പെടെ പറഞ്ഞത് കഴിഞ്ഞ ഒരു 5 വർഷം മുൻപ് ഇത്രയധികം ജനക്കൂട്ടത്തിനോടൊപ്പം ഒന്നും കണിമംഗല ശാസ്താവ് എഴുന്നള്ളിയിരുന്നില്ല. എന്നാൽ ഓരോ വർഷം പിന്നിടുമ്പോഴും ഇതിന്റെ ജനപ്രീതി, ജനങ്ങൾ ഇവിടത്തേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ആനകൾ തെക്കേ ഗോപുര നടയിലേക്ക് നടന്നു നീങ്ങുകയാണ്. ചുവന്ന മുത്തുക്കുടകളുമായി 8 ആനകൾ നിരന്നു നിൽക്കുമ്പോൾ അതിന്റെ ഒത്ത നടുവിലായി പച്ച കുടയുമായി കണിമംഗല ശാസ്താവ് നിൽക്കുന്ന കാഴ്ച അത് വലിയ ദൃശ്യഭംഗി പകരുന്നതാണ്. ഇപ്പോൾ തെക്കേ ഗോപുര നടയിലേക്ക് കണിമംഗല ശാസ്താവ് എത്തുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമയകൃത്യത പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഘടകപൂരങ്ങളെല്ലാം ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തന്നെ തെക്കേ ഗോപുര നടയിലേക്ക് എത്തി. ഇനി ക്ഷേത്രത്തിനകത്തേക്ക് കടന്ന് പടിഞ്ഞാറെ നട വഴി പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. 9:30 തിരിച്ച് കണിമംഗലം ക്ഷേത്രത്തിലേക്ക് ഈ Pooram തിരിച്ചു പോവേണ്ടതുണ്ട്. കാരണം വെയിലും മഞ്ഞും കൊള്ളാതെ കണിമംഗല ശാസ്താവ് തിരിച്ച് എത്തണം എന്നുള്ളതാണ്, ദേവഗുരുവാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. എങ്കിൽ കൂടി അതൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും Thrissur പൂരത്തിന്റെ ഒരു ആവേശം അതിന്റെ അത്യുന്നതിയിലേക്ക് എത്തുന്നു. ദൃശ്യമനോഹരമായിട്ടുള്ള ശ്രവ്യ വിസ്മയം തീർക്കുന്ന താളലയ മേളങ്ങളുടെ സമ്മിശ്രമായിട്ടുള്ള Thrissur Pooram വലിയ ആവേശത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ തെക്കേ ഗോപുര നടയിലേക്കായി 9 ആനകളും നടന്നു നീങ്ങുന്നൊരു കാഴ്ച. ഒരുപക്ഷെ ഘടകപൂരങ്ങളിൽ തെക്കേ ഗോപുര നടവഴി അകത്തേക്ക് കടക്കുന്ന, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുന്ന ഒരേ ഒരു Pooram കണിമംഗല ശാസ്താവിന്റെ Pooram.